ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണത്തിന് നീക്കം. മുഖ്യമന്ത്രി ജയിലിലാകുന്നത് ഭരണഘടനാ പ്രതിസന്ധിയാക്കുമെന്ന് ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർക്ക് നിയമോപദേശം ലഭിച്ചു. ഗവർണറുടെ റിപ്പോർട്ട് പരിശോധിച്ച ശേഷം രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുന്നതിൽ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കും. കസ്റ്റഡിയിലിരുന്നും കെജ്രിവാൾ ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്നതിൽ നേരത്തെ ബിജെപി ലഫ്റ്റനന്റ് ഗവർണർക്ക് പരാതി നൽകിയിരുന്നു. കെജ്രിവാളിനെ ജയിലിനുള്ളിൽ നിന്ന് ഭരിക്കാൻ അനുവദിക്കില്ലെന്ന് ലഫ്റ്റനന്റ് ഗവർണർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കെജ്രിവാൾ ജയിലിൽ നിന്ന് ഡൽഹിയുടെ ഭരണം തുടരുമെന്ന് ആം ആദ്മി പാർട്ടി നേതാക്കൾ ആവർത്തിച്ച പശ്ചാത്തലത്തിലായിരുന്നു പ്രതികരണം. ഡൽഹി മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് മാർച്ച് 21-നാണ് കെജ്രിവാളിനെ ഇഡി അറസ്റ്റ് ചെയ്തത്. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ പേരെ ചോദ്യം ചെയ്യാനാണ് ഇഡിയുടെ നീക്കം. ഇതിന്റെ ഭാഗമായി ആം ആദ്മി പാർട്ടിയുടെ ഗോവ അധ്യക്ഷനടക്കം നാലുപേരെ ഇഡി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ ഇഡി ആസ്ഥാനത്ത് ഹാജരാകണമെന്നാണ് നിർദ്ദേശം. നേരത്തെ മദ്യ അഴിമതിയിലൂടെ ലഭിച്ച പണം ഗോവയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ചുവെന്നും ഗോവയിലെ സ്ഥാനാർത്ഥികളടക്കം ഇതിൽ പങ്കുണ്ടെന്നും ഇഡി കോടതിയിൽ ആരോപിച്ചിരുന്നു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.